ബാബാജി നമസ്കാരം. ഈ ചണ്ടാള ബാബ, അതാണ് അറിയപ്പെടുന്ന നാമധേയം. പൂർവാശ്രമത്തിൽ അങ്ങയുടെ പേരെന്തായിരുന്നു?
നമുക്ക് അച്ഛനും അമ്മയും ഇട്ട പേരാണ് ഈ പൂർവാശ്രമനാമം എന്ന് പറയുക. അത് ബിജു എന്നാണ്. അപ്പോൾ നമ്മൾ ഒഫീഷ്യൽ നെയിം ഇപ്പോഴും ബിജു തന്നെയാണ്. അത് നമ്മൾ പലപ്പോഴും പക്ഷേ ദേവസ്വം ബോർഡ് ലിസ്റ്റിലൊക്കെ നമ്മുടെ പേര് ബിജു എന്നായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ
ഓക്കെ, എന്തുകൊണ്ടാണ് ഈ ചണ്ടാള ബാബ എന്നൊരു പേര്? Adimargi Chandala Baba, എന്താണ് ആ പേരിന്റെ ഒരു രഹസ്യം?
ഓക്കെ. ഈ ബിജു എന്ന് പറയുന്ന വ്യക്തി നമ്മളുടെ സമൂഹത്തിൽ ഒരു ഇന്റർകാസ്റ്റ് ഫാമിലി ജനിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ അത് SC വിഭാഗത്തിൽ വരുന്ന ചെറുമ, പിന്നെ ജനറൽ കാസ്റ്റ് വരുന്ന നായർ സമുദായത്തിൽപ്പെട്ട ഒരു മാതാപിതാക്കളുടെ മകനായിട്ടാണ് ജന്മം. പക്ഷെ എങ്ങനെയാണെങ്കിലും സമൂഹം ഒരിക്കലും ഒരു നായരായിട്ട് നമ്മളെ പരിഗണിച്ചിട്ടില്ല. ചെറുമനായി പരിഗണിച്ചോ ചോദിച്ചാലും അതും അത്തരം സമുദായങ്ങളുടെ ഇടയിൽ നിന്ന് നമുക്ക് സത്യത്തിൽ ഒരുപാട് അവഗണന ഉണ്ടായിട്ടുണ്ട്. അതുമല്ല ഇതുമല്ലാത്ത അവസ്ഥ. അപ്പൊ ചെറുപ്പം മുതലേ അത് അനുഭവിക്കുമ്പോൾ നമ്മളുടെ ഒരു കാഴ്ചപ്പാടാണ്, ഇതെന്താ ഇങ്ങനെ, ജാതിയൊക്കെ ദൈവം ഉണ്ടാക്കിയതാണോ? പല മാറ്റി നിർത്തലുകൾ അത്രയാണ് എനിക്കുണ്ടായിട്ടുള്ളത്. പറഞ്ഞ ആളുകൾക്ക് ഈ കാലഘട്ടത്തിൽ പറഞ്ഞാൽ വിശ്വസിക്കില്ല, അത്ര കണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്നത് ഓരോ ഘട്ടം കഴിയുമ്പോൾ അങ്ങനെയായി. ഏകദേശം +2 കഴിഞ്ഞതിന് +2 സിവിൽ കഴിഞ്ഞതിന് ശേഷം, ITന്റെ സിവിൽ കഴിഞ്ഞാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളെ ഉൾക്കൊള്ളുന്നില്ല ആൾക്കാർ, എഞ്ചിനീയറായിട്ടൊന്നും ഉൾക്കൊള്ളില്ല. കാരണം ഈ ആശാരി, അപ്പോൾ നമ്മൾ ആശാരിയല്ല, ചെറുമനാണ്. ചെറുമന പ്ലാൻ വരച്ചാൽ ശരിയാവില്ല എന്ന് കരുതുന്ന കാഴ്ചപ്പാടുള്ള ആളുകളുടെ ലോകത്താണ് ഞാൻ ജീവിച്ചത്. അപ്പൊ അതിനുശേഷം കാണിപ്പയ്യൂരിനെ ഗുരുസ്ഥാനത്ത് കണ്ടുകൊണ്ട് നമ്മൾ വാസ്തു പഠിക്കുന്നു എന്ന് എന്നിട്ട് വന്നാലും അംഗീകരിക്കില്ല. അപ്പോൾ അവിടുന്ന് എൻ്റെ പഠനം പിന്നെ വിടുകയാണ്, ഈ ജാതി ദൈവം ഉണ്ടാക്കിയതാണ്. അപ്പൊ അങ്ങനെ അന്വേഷിച്ച് വന്നു. പിന്നീട് വേദപഠനം ആരംഭിച്ചു, ഉപനയനം കഴിഞ്ഞു, നാരായണ ശർമ്മ എന്ന പേര് സ്വീകരിച്ചു. നാരായണ ശർമ്മ പ്ലസ് ബിജു, ബിജു നാരായണ ശർമ്മ. പക്ഷെ ബിജു നാരായണ ശർമ്മയെയും ലോകം അംഗീകരിക്കുന്നില്ല. അവിടെയും തന്നെ മാറ്റി നിർത്തലുകളുണ്ട്, പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നില്ല. പിന്നീട് ഇനി അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഒരു ആകത്തുക ഉണ്ടാവുമല്ലോ ഹിന്ദു ധർമ്മത്തിൽ, ശരി, അങ്ങനെ ദീക്ഷാ സമ്പ്രദായത്തിലേക്ക് കടന്നു. അങ്ങനെ ഹിന്ദു ധർമ്മത്തിൽ സത്യത്തിൽ ഏറ്റവും വലിയൊരു ദീക്ഷ, അതിൻ്റെ അപ്പുറമില്ല എന്നാ പറയാം, അത് മഹാഷോഡശി ദീക്ഷയാണ്. ആ മഹാഷോഡശി ദീക്ഷ നാഥ സമ്പ്രദായത്തിൽ മത്സ്യേന്ദ്ര വ്യാസനെ പോലെ ഒക്കെ തന്നെ പ്രഗത്ഭൻ, പക്ഷെ നമ്മളത് ആരും പറയുന്നില്ല. നാഥ സമ്പ്രദായത്തിലെ പരമഗുരുവായിരിക്കുന്ന മത്സ്യേന്ദ്രനാഥ്, മത്സ്യേന്ദ്രനാഥിന്റെ നാഥ സമ്പ്രദായത്തിൽ അഘോരിയൊക്കെ കേൾക്കണം നിങ്ങൾ, നാഥ സമ്പ്രദായത്തിൽ പൂർണ്ണദീക്ഷിതനായി മഹാഷോഡശി ദീക്ഷ വാങ്ങുമ്പോൾ എനിക്ക് എൻ്റെ ഗുരു പരാഭട്ടാരക വിവേകാനന്ദനാഥ പാദതീർത്ഥം എന്നൊരു പേര് നൽകിയിട്ടുണ്ട്. അതാണ് എൻ്റെ ദീക്ഷാനാമം. പക്ഷെ ആ പേരോടുകൂടി വരുമ്പോൾ പോലും ഇത് ഞാൻ കാണുകയാണ്. ഒപ്പം സാമൂഹികമായിട്ടൊരു സമയത്ത് നമ്മളെല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്, ഗുജറാത്തിൽ ഒരു തവണ 2 ദലിത് കുട്ടികളെ ചുട്ടുകൊല്ലുന്നൊരു വിഷയമുണ്ട്. അതെനിക്ക് വല്ലാണ്ട് വേദനയായി. കാരണം അന്ന് ഞാൻ ക്ഷേത്രത്തിൽ മേൽശാന്തി ഇരിക്കുന്ന സമയമാണ്. അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന അപ്പുറമായിരുന്നു. കാരണം ഇങ്ങനെയൊക്കെ ആയിട്ടും ഈ ഒരു ജാതിബോധം ഇവൻ്റെ ഈ മനുഷ്യരുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ലല്ലോ. അപ്പൊ അതിനെന്ത് മാർഗം, എന്തു മാർഗം എന്ന് ചിന്തിച്ചാൽ ഭഗവാൻ ശങ്കരാചാര്യർക്ക് പോലും ഒരു സമയത്തൊരു ചിന്തയുണ്ടായിരുന്നു, താൻ ഒരു ബ്രാഹ്മണനാണ്, ബ്രാഹ്മണ ബീജത്തിൽ നിന്നുണ്ടായതാണ് എന്നൊരു തോന്നല്. അപ്പൊ അതെങ്ങനെ ശമിച്ചു? അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു ചണ്ടാളൻ, അത് ശിവൻ എന്താ പറയുക, വേഷം മാറി വന്നാണെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊന്നും പറയാറില്ല. നമ്മൾ പറഞ്ഞാൽ വെച്ചാൽ ഒരു മനുഷ്യൻ തന്നെയാണ്, നിങ്ങൾ അങ്ങോട്ട് പിടിക്കരുതെന്നാ പറയുക, ഒരു മനുഷ്യൻ തന്നെ. ഇത് നിർമ്മലാനന്ദഗിരി സ്വാമികളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ തന്നെ മുന്നിൽ വന്നപ്പോൾ മാറിക്കാൻ പറഞ്ഞപ്പോൾ അയാൾ ചോദിക്കുകയാണ്, ഞാൻ എങ്ങോട്ട് മാറണമെന്ന്. ഈ ചോദ്യം ശങ്കരൻ്റെ ഉള്ളിലേക്ക് എടുക്കുകയും ശങ്കരൻ അന്ന് വിചാരം ചെയ്യുക, ചണ്ടോളോസ്തു സതു ദ്വിജോസ്തു ഗുരുത്തിഷാമിനി, ചണ്ടാളനാവട്ടെ ബ്രാഹ്മണനാവട്ടെ പട്ടിയാവട്ടെ പൂച്ചയാവട്ടെ എന്തോട്ടെ എൻ്റെ ഗുരുവാകുന്നു ചണ്ടാളൻ ശങ്കരൻ പറഞ്ഞിട്ട് ശങ്കരൻ നമസ്കരിക്കുന്നുണ്ട്. ഈ ഒരു ചിന്തയാണ് നമുക്ക് വെച്ചാൽ എന്നാണോ ഹൈന്ദവ സമൂഹം മാത്രമല്ല ലോകത്തെ അസ്പൃശ്യത ദർശിക്കുന്ന സമൂഹം തനിക്ക് താഴെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവൻ ഉത്കൃഷ്ടനാണെന്ന് ചിന്തിക്കുന്നത്, അത് വന്നാൽ മാത്രമേ ഈ ജാതി ഉച്ചനീചത്വം പൂർണ്ണമായി മാറുകയുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും ശങ്കരാചാര്യരാവാനാ ശ്രമിക്കുക. അപ്പോൾ ചണ്ടാളൻ എന്നുണ്ടായിക്കൊണ്ടിരിക്കുക, അവർ മോശം തോന്നും. അതുകൊണ്ട് അത്തരത്തിൽ ഒരു സമൂഹത്തിൽ ഇത് ഇല്ലാതിരിക്കാൻ വേണ്ടി സ്വയം ഈ പറഞ്ഞ ദീക്ഷയും സമ്പ്രദായവും ഇവർ പറഞ്ഞ വെജിറ്റേറിയൻസും ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ നേരെ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരൻ എങ്ങനെയായിരിക്കണം അങ്ങനെയായി. അപ്പോൾ ആദിമാർഗിയായിരിക്കണം. ആദിമാർഗി എന്താണ്? പ്രാകൃതനായിരിക്കണം. നമ്മൾ എൻട്രി ചെയ്യുന്നത്, നമ്മളെ ശരിക്കും സമൂഹം ശരിക്കാണ് എൻട്രി ചെയ്ത് മരട് ഫ്ലാറ്റ് വിഷയത്തിലൊക്കെ എൻട്രി ചെയ്യുമ്പോൾ തനിയൊരു പ്രാകൃതന ആക്ഷേപിച്ചവരുണ്ട്, എന്ത് കോലമാണ് വെച്ചിട്ട്. അത് നമുക്ക് കേൾക്കില്ല. എന്താണ്? ബോധപൂർവമാണ് ആ എൻട്രി. അങ്ങനെയാണ്, ഞാൻ ഇതിന്റെ പ്രതിനിധിയാണ്. അപ്പൊ ആദിമാർഗി ചണ്ടാള ബാബ എന്ന് പറഞ്ഞു, മഹാചണ്ടാള ബാബ. ചണ്ടാളൻ എന്ന് പറഞ്ഞാൽ ഹിന്ദു ധർമ്മത്തിൽ ഏറ്റവും താഴ്ന്നവനെ പറയുന്ന പേരാണ്. ഏറ്റവും അതിന് തോടെ താഴ്ചയില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിൽ മഹാചണ്ടാളൻ, അങ്ങനെ ഒരു ചണ്ടാളനുണ്ടെങ്കിൽ അവന്റെ അപ്പനായ ചണ്ടാളൻ മഹാചണ്ടാളൻ ഞാൻ തന്നെയാണ്. ബാബ എന്ന് പറഞ്ഞ പിതാവ്, ചണ്ടാളന്മാരുടെ പിതാവ്, താഴ്ന്നവരുണ്ടോ അവരുടെ പിതാവ്. എനിക്ക് താഴെ പറയനോ വേലനോ ആരോ ആവട്ടെ, അവരൊന്നും എനിക്ക് താഴെയല്ല, അവർക്ക് അല്ലെങ്കിൽ താഴ്ന്നതില്ല കേട്ടോ.
ഒരു ജാതി സമ്പ്രദായങ്ങൾക്കെതിരെ സ്വന്തം പേരിനൊപ്പം ചണ്ടാളൻ എന്ന പേര് ചേർത്ത്.
ആ മഹാചണ്ടാള ബാബ എന്നുള്ളത് നമ്മൾ സ്വീകരിച്ച പേരാണ്, നമുക്ക് ദീക്ഷാനാമം വേറെയാണ്. അപ്പൊ ആദിമാർഗിയാണ് നമ്മൾ പ്രാകൃതന. ഇനി അടുത്താണ് മലവാരി. അതൊരു ടൈറ്റിലായിട്ട് ഇപ്പം പലരും ഉപയോഗിക്കുന്നു മലവാരി. മലവാരി പറഞ്ഞാൽ ഇവിടെ ഉണ്ടായിരുന്ന ആദിമ ഗോത്ര വിശ്വാസത്തിന്റെ ഭാഗമാണ് ഈ മലവാരം. അപ്പൊ മല എന്ന് പറഞ്ഞാൽ ഉയർന്നത്, ഉയർന്നാൽ നമുക്ക് ശിവം എന്നോ ശിവൻ എന്ന വാക്കൊക്കെ അത് മാത്രം നമ്മൾ പറയില്ല, അത് ഇന്ത്യയിൽ മാത്രം ഉരുത്തിരിഞ്ഞു വന്ന പദപ്രയോഗങ്ങളാണ് ശിവം. പിന്നെ അതുപോലെ തന്നെ താഴ്വര പറഞ്ഞ ഭൂമി അല്ലെങ്കിൽ പരാശക്തി, പ്രകൃതി പുരുഷൻ. ആ പ്രകൃതി പുരുഷ പൗരാണികമായി പ്രാകൃതമായി ആരാധിച്ചിരുന്നവർ എന്നർത്ഥത്തിൽ മലവാരി, ആ സമ്പ്രദായത്തിൽ മലവാരം ഇവിടെ ഉള്ളതാണ്. പക്ഷെ അതൊന്നും ആരും ശ്രദ്ധിക്കാതെ കിടന്നപ്പോൾ അത് പേരിന്റെ കൂടെ ചേർത്തു. പിന്നെ ഇപ്പൊ മുത്തൻ, അതിവിടെ എല്ലാവരും വിളിച്ചു തുടങ്ങിയത് ബാബ എന്നതിന്റെ ഒരു മറ്റൊരു പ്രയോഗമാണ് മുത്തൻ. മുത്തൻ എന്ന് പറഞ്ഞാൽ മുത്തശ്ശൻ എന്നുള്ള അർത്ഥമുണ്ട്, കൂടാതെ മുക്തൻ എന്നാണ്. ഇപ്പൊ ബുദ്ധൻ എന്ന് പറഞ്ഞാൽ മുക്തൻ, ഇതിൽ നിന്നെല്ലാം മുക്തനായവർ. അങ്ങനെ നമ്മളെ നാടൻ തറവാട്ടിലൊക്കെ ഉണ്ടാവും മുത്തന്മാര് മുത്തിമാരൊക്കെ.
പാലക്കാട് മേഖലയിലാണ് ആ ഒരു പ്രയോഗം ഉണ്ടാകുന്നത്.
ആ ഉണ്ട് കൂടുതലാണ്. ഇതിന് കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ആൾക്കാർ ഇടുന്നതൊക്കെ താണവന്റെയാണ്, ഈ ദൈവങ്ങൾ താണവന്റെയാണ്. അപ്പൊ നമ്മൾ പറയാണ് താണവന്റെ അല്ല, താഴ്ത്തപ്പെട്ടവന്റെയാണ്. അപ്പൊ താഴ്ത്തപ്പെട്ടവരുടെ പ്രതിനിധിയാണ് നമ്മൾ, എന്നാലോ ജാതിയുടെ ആളുമല്ല. അപ്പൊ അത് ഈ ഒരു ഫൈറ്റാണ് എനിക്ക് സമൂഹത്തിൽ. ഇപ്പൊ ഇവിടെ മുകളിൽ നിങ്ങൾ കയറിയപ്പോ കണ്ടായിരിക്കും ശങ്കരാചാര്യൻ, കണ്ടില്ലെങ്കിൽ കാണണം, ശങ്കരാചാര്യൻ ചണ്ടാളിനൊപ്പം നിൽക്കുന്നതാണ്. അവിടെ ശങ്കരൻ ചണ്ടാളിനെ വന്ദിക്കുന്നതാണ്. ശങ്കരനെ ആരും കണ്ടിട്ടില്ല, ചണ്ടാളിനെ ആരും കണ്ടിട്ടില്ല. പക്ഷെ ചണ്ടാളിനെ നമ്മൾ കണ്ടിട്ടുണ്ട്.
നിങ്ങളും കാണുന്നുണ്ട്, ചണ്ടാളന്റെ രൂപം എൻ്റെ രൂപമാണ്, ശങ്കരന്റെ രൂപം എന്താണെന്ന് നമുക്ക് പറയാനാവില്ല ഇപ്പോഴത്തെ ശങ്കരാചാര്യരെ വെക്കാൻ. പക്ഷെ അങ്ങനെ വെക്കുമ്പോൾ എന്താ വെച്ചാൽ ഇവർക്ക് ഇവിടുത്തെ പഠിതാക്കൾക്കോ നമ്മളെ ഫോളോ ചെയ്യുന്നവർക്കോ ഒരു ശങ്കരനിലൊരു കുറവ് കാണാനോ ഒന്നും പാടില്ല, വിദ്വേഷം. അതുകൊണ്ടാണ് താഴത്ത് നമ്മൾ ശങ്കരനി നമ്മളുടെ ദീക്ഷിത രൂപമാണ് മുട്ടയടിച്ചത് അവിടെ കാണുന്നത്. അതും അതിൻ്റെ അടുത്തൊരു ശിവലിംഗം വെച്ചത് ശങ്കരനാവട്ടെ ചണ്ടാളനാവട്ടെ രണ്ടും ഈ ബോധം തന്നെ എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ജാതീയ ഫൈറ്റ് ഇതുവരെയുള്ള ആചാര്യന്മാർ ചെയ്തിട്ടുണ്ട്, ഇല്ലാന്ന് പറഞ്ഞില്ല. നാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, ശുഭാനന്ദ ഗുരുദേവൻ, അയ്യാ വൈകുണ്ഠൻ ഒക്കെ ചെയ്തു. പക്ഷെ നമ്മൾ അവരിൽ കണ്ടൊരു കാര്യം, അവരൊക്കെ ചിന്തിച്ചത് ഈ ബ്രാഹ്മണീകൃതമായ ആധ്യാത്മികത മാത്രമാണ് ശരി എന്നവർ ചിന്തിച്ചത്. അതുകൊണ്ട് മറ്റതൊക്കെ തെറ്റെന്ന് പറഞ്ഞു. നമ്മൾ എന്താ മാറ്റം പറഞ്ഞേ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞത് ശരിയാണ്, എന്നാൽ അവർ പറയാത്തൊരു ശരിയുണ്ട്, അവർ ജനിച്ച കുലത്തിന്റെ ശരികൾ. ഇപ്പൊ നമുക്ക് അമൃതാനന്ദമയി ദേവി ലോകമെമ്പാടും അറിയപ്പെടും. അവർ മുന്നോട്ട്, അവരിപ്പോ എല്ലാവരും പറയും ഒരു അരയ സ്ത്രീ അല്ലേ കേട്ടിട്ടുണ്ട്. അവർ അരയ സ്ത്രീ ആയിരിക്കാം, പക്ഷെ അവർ മുന്നോട്ട് വെച്ച സ്പിരിച്വാലിറ്റി അരയരുടേതോ താഴ്ത്തപ്പെട്ടവരുടെയോ പ്രകൃതിയുടേതോ അല്ല. അത് കുറച്ചു കാലം കഴിഞ്ഞുണ്ടായിട്ടുള്ള വൈദിക പാരമ്പര്യം. അവർ ശിഷ്യരൊക്കെ സന്യാസവും വേദപാരമ്പര്യവും വേദോച്ചാരണമൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷെ സ്വത്വം തൊട്ടില്ല. അപ്പൊ അവിടെയാണ് നമ്മൾ സ്വത്വം തൊട്ടുകൊണ്ട് പോകുന്നത്. ഇതിനെ അംഗീകരിക്കും. ഇപ്പൊ സന്യാസ ചോദിക്കുന്ന എനിക്കറിയാം, സന്യാസ സംഘത്തിലൊക്കെ ഉണ്ടാവുന്ന വിഷയം തന്നെയാണ്, ഇതിനെ അംഗീകരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊരു ഫൈറ്റായിരുന്നു.